ചെറുകഥ ഒരേക്കറും കൂനിത്തള്ളയും. രചന ജോജോ പോൾ. കടപ്പാട് സോഷ്യൽ മീഡിയ. ശബ്ദം SAJI SREEVALSAM. ഒരു മരക്കെട്ടിൽ കരിമ്പടം പുതച്ച് കിടന്ന് കൂനിത്തള്ള വിറയ്ക്കുകയാണ്. കടുത്ത ജ്വരം ബാധിച്ച് അവശനിലയിലായ കൂനിത്തള്ളയെ ആനിയമ്മ എഴുന്നേൽപ്പിച്ചിരുത്തി. എൻ്റെ മോനെ കാണണം എന്നവർ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരുന്നു. ആനിയമ്മയ്ക്ക് വേവലാതിയായി. വേഗം പോയി വൈദ്യരെ കൂട്ടിക്കൊണ്ടുവരാൻ തീരുമാനിച്ച് അവർ ഒന്നര ഏക്കറിന് പുറത്തേക്ക് കടന്നു. പടിപ്പുരയും താണ്ടി പാടവരമ്പിലൂടെ ആനിയമ്മ അമ്പലത്തിന് നേർക്കോടി. അമ്പലത്തിന് തെക്കേ മാറി എവിടെയോ ആണ് വൈദ്യരുടെ വീട്. ആൽത്തറയിലെത്തിയപ്പോൾ താടിയും മുടിയും വെട്ടി സുന്ദരനായിട്ടിരിക്കുന്ന സന്യാസിയെ കണ്ടു. ആനിയമ്മയെ കണ്ടപാടെ സന്യാസി പറഞ്ഞു, കുട്ടി എവിടേക്കായി ഈ പായുന്നത്? ദേ ഞാൻ താടിയും മുടിയും എടുത്തുവിട്ടാ. ഇരവിപ്പുഴയിൽ കുളിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ ഈ ഗ്രാമം വിട്ടു പോവുകയാണ്. ദേശാടനം തന്നെയാവാമെന്ന് വെച്ചു. കുട്ടിയോട് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കാണാം. ആനിയമ്മയ്ക്ക് എന്ത് പറയണമെന്ന് നിശ്ചയമുണ്ടായിരുന്നില്ല. എന്നാലും വൈദ്യരെ കാണാൻ പോകുന്നതിൻ്റെ ആവശ്യം പെട്ടെന്ന് പറഞ്ഞൊപ്പിച്ച് ആനിയമ്മ വൈദ്യരുടെ വീട്ടിലേക്ക് ഓടി. വൈദ്യരുടെ വീട് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ആദ്യമൊന്ന് മടിച്ചെങ്കിലും പിന്നെ കൂടെ ചെല്ലാമെന്ന് വൈദ്യർ സമ്മതിച്ചു. മരുന്ന് പെട്ടിയും കഷായത്തിൽ വെച്ച് ആനിയമ്മയുടെ പിന്നാലെ വൈദ്യരും ഒരേക്കറിലേക്ക് ഓടി. കൂനിത്തള്ളയുടെ വീട്ടിലെത്തിയ ആനിയമ്മ അന്തം വിട്ട് നിന്നുപോയി. ആൾത്തറയ്ക്ക് സമീപം കണ്ട സന്യാസി കൂനിത്തള്ളയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. സന്യാസി മാത്രമല്ല, കൂനിത്തള്ളയും കരയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കൂനിത്തള്ളയോട് പിണങ്ങി നാട് വിട്ടുപോയ മകൻ തിരിച്ചു വന്നെന്ന് കണ്ടപ്പോൾ വൈദ്യർക്കും വിശ്വസിക്കാനായില്ല. മകൻ പോയ അന്നു മുതലായിരിക്കും കൂനിത്തള്ള എല്ലാവരെയും വെറുക്കാൻ തുടങ്ങിയിട്ടുണ്ടാവുക എന്ന് ആനിയമ്മയ്ക്ക് ബോധ്യമായി. മകൻ തിരിച്ചു വന്ന സന്തോഷത്തിൽ വൈദ്യരുടെ ഔഷധമില്ലാതെ തന്നെ കൂനിത്തള്ളയുടെ രോഗം മാറി. കൂനിത്തള്ളയും മകനും ആനിയമ്മയും ചേർന്ന് വേലിക്കെട്ടുകളെല്ലാം പൊളിച്ചു കളയുകയും മൂടിക്കെട്ടിയിരുന്ന പൂക്കളെയും പഴങ്ങളെയും സ്വതന്ത്രമാക്കുകയും ചെയ്തു. ഗ്രീഷ്മകാലം തീരുന്നതിന് മുൻപേ കൂനിത്തള്ളയുടെ ഒരേക്കറിലെ വാടിപ്പോയ പൂക്കളെല്ലാം വീണ്ടും വിരിയുകയും മരങ്ങളിലെല്ലാം ഫലങ്ങളുണ്ടാവുകയും ചെയ്തു. ഇരവിമംഗലം ഗ്രാമത്തിലെ കുട്ടികളെല്ലാം കൂനിത്തള്ളയുടെ ഒരേക്കറിൽ ഓടിക്കളിക്കാനെത്തി. ഇതെല്ലാം കണ്ട് ഇരവിപ്പുഴ സന്തോഷത്തോടെ പടിഞ്ഞാറോട്ടൊഴുകിക്കൊണ്ടേയിരുന്നു.